SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും സംയുക്ത തിരുനാൾ ജനുവരി 16, 17, 18 തീയതികളിൽ സമുചിതമായി ആഘോഷിച്ചു.
പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ താൽക്കാലികമായി നിർമ്മിച്ച പള്ളിയിലാണ് തിരുകർമ്മങ്ങൾ നടന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇവിടെയായിരിക്കും ദിവ്യബലി. ജനുവരി 16-ന് പ്രസുദേന്തി വാഴ്ചയ്ക്കും 17-ന് കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്കും ഇടവക വികാരി റവറന്റ് ഡോക്ടർ ഷിജു ചിറ്റിലപ്പള്ളി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവകയിലെ എല്ലാ വീടുകളിലേക്കും അമ്പ് ആശീർവദിച്ചു നൽകി. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച പഴയന്നൂർ പള്ളി വികാരി റവറന്റ് ഫാദർ ബെന്നി കിടങ്ങൻ മുഖ്യ കാർമ്മികനായി റവറന്റ് ഫാദർ ജോൺ വടക്കേത്തല, CST സെമിനാരി വെട്ടിക്കാട്ടിരി തിരുനാൾ സന്ദേശം നൽകി. chelakkara ഫൊറോന അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഗ്ലാഡ്രിൻ വട്ടക്കുഴി സഹകാർമ്മികനായി. തുടർന്ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് വികാരി റവറന്റ് ഡോക്ടർ ഷിജു ചിറ്റിലപ്പള്ളി, ട്രസ്റ്റിമാരായ വർഗീസ് AJ, Akhil Jose Menachery, construction convener Francis Joseph Maniyanchira, Reverend Sister Mary Ann CMC, Reverend Sister Berly George Holy Cross തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. VCV news, Mullurkara.